എൻ്റെ പേര് മിനി. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. തൊടുപുഴയിലെ ഡിവൈൻ മേഴ്സി ഷ്രൈനിൽ വെച്ച് വെച്ച കൺവെൻഷനിൽ വെച്ചാണ് ഞാൻ എൽറുഹായെ പറ്റി അറിയുന്നത്. അത് കഴിഞ്ഞ് ജൂൺ മാസം മുതൽ ഞാൻ മുടങ്ങാതെ അത്ഭുതങ്ങളുടെ ജപമാല കൂടുന്നുണ്ട്. ഒരു ദിവസം അത്ഭുതങ്ങളുടെ ജപമാലയിൽ എൻ്റെ വയറിന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. എനിക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, എപ്പോഴും ഗ്യാസ് നിറഞ്ഞിരിക്കുന്നത് പോലെ വയറ് വീർത്തിരിക്കുക, പകുതി ഒരു ഒട്ടുമിക്കാൽ ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അച്ഛനൊരു ജപമാലയിൽ അച്ഛൻ പറഞ്ഞു, നേർച്ചക്കടം നേർച്ച നിറവേറ്റാത്ത മിനിയോട് നേർച്ച നിറവേറ്റാൻ ഈശോ ആവശ്യപ്പെടുന്നു, കുമ്പസാരിക്കാനും ഈശോ ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് ഓർത്ത് കിട്ടിയ നേർച്ചകളെല്ലാം നിറവേറ്റി ഞാൻ പോയി കുമ്പസാരിച്ചു. എൻ്റെ വയറിൻ്റെ അസ്വസ്ഥത കുറച്ച് കുറഞ്ഞു. പക്ഷേ എന്നാലത് പൂർണ്ണമായിട്ട് മാറിയില്ല. പിന്നെ ഒരു ദിവസം എനിക്ക് പെട്ടെന്ന് വയറുവേദന വന്നു. എന്നെ ഹോസ്പിറ്റലിലാക്കി. ഹോസ്പിറ്റലിൽ ചെന്ന് സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഡൈവർട്ടിക്കുലൈറ്റിസ് എന്നും പറഞ്ഞൊരു രോഗം ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റി. പക്ഷെ ആ രോഗം കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞത്, ദൈവത്തിന് നന്ദി പറ, ഇത് ഭയങ്കര സീരിയസ് ആയിട്ടൊരു അവസ്ഥയിലേക്ക് പോകേണ്ടതായിരുന്നു, ദൈവത്തിന് നന്ദി പറയാൻ പറഞ്ഞു. ഞാൻ എന്നും വെഞ്ചരിച്ച വസ്തുക്കൾ, ഒലിവ് ഓയിൽ, തേന്, വെഞ്ചരിച്ച വെള്ളം എല്ലാ ദിവസവും ഞാൻ ഉപയോഗിക്കാറുണ്ട്. രോഗം വെളിപ്പെടുത്തി അതിലൂടെ എനിക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ഛൻ വീണ്ടും പറഞ്ഞു, മിനിയോട് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ ഈശോ ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഈശോയ്ക്ക് കൊണ്ട് മുമ്പിൽ സാക്ഷ്യപ്പെടുത്താം.
ഇപ്പം ആ രോഗം മാറിയോ? മരുന്ന് കഴിച്ചപ്പോൾ മാറിയത്? ആ രോഗം മാറിയോ?
ഇല്ല, രോഗം അതങ്ങനെ പോകുന്ന രോഗമല്ല, അതവിടെ ഇരിപ്പുണ്ട്. പക്ഷേ നമുക്കിനി സൂക്ഷിക്കാം.
സൂക്ഷിക്കാൻ പറ്റും. കരങ്ങളടിച്ച് നന്ദി പറയാം.
ഒരു
നമ്മൾ അല്ലെങ്കിൽ അറിഞ്ഞില്ലെങ്കിൽ അത് സീരിയസ് ആവുമായിരുന്നു. കണ്ടോ?
ഒരു ഒരു സാക്ഷ്യം കൂടെയുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വേണ്ടിയിട്ടാണ്. അദ്ദേഹം ഉത്തരീയം ധരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് സിറ്റൗട്ടിൽ വന്ന് ഷൂസ് എടുത്തിട്ടു, ഷൂസ് സോക്സ് ഇട്ടു, അത് കഴിഞ്ഞ് ഷൂസ് ഇട്ടു, നന്നായിട്ട് തിരികെ കയറ്റി വെച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എന്തോ അസ്വസ്ഥത തോന്നി. പെട്ടെന്ന് ഷൂസ് ഊരി ഊരിയപ്പോൾ അതിനകത്ത് ഏകദേശം ഒരു ഒന്നര മീറ്റർ നീളമുള്ള ഒരു അണലിപ്പാമ്പുണ്ടായിരുന്നു.
എൻ്റെ
ഉത്തരീയം ധരിച്ചതിലൂടെ ഇല്ല, ഒന്നും പറ്റിയില്ല.
കടിച്ചില്ല അത്? ഒന്നും പറ്റിയില്ല. ശരിക്കും ഷൂസൊക്കെ കെട്ടി എല്ലാം ഇറങ്ങിയതാണ് അല്ലേ?
അത് നന്നായിട്ടൊന്ന് തിരികെ അകത്തേക്ക് കാല് കയറ്റി വെച്ച് ഇറങ്ങിയതാണ്.
ആ,
പാമ്പ് കടിച്ചില്ല. പിന്നത്തെ ശനിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ചൊവ്വാഴ്ചത്തെ അത്ഭുതങ്ങളുടെ ജപമാലയിൽ അച്ഛന് വിളിച്ചു പറഞ്ഞു, ഉത്തരീയം ധരിച്ചതിലൂടെ പാമ്പ് കടിയിൽ നിന്ന് രക്ഷപ്പെട്ട മക്കൾ ഈശോയ്ക്ക് നന്ദി പറയാൻ.
ദൈവമേ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, പ്രത്യേകം എടുത്ത് പറയാത് അത്ഭുതമാനിൽ പ്രത്യേകം എടുത്ത് പറയുന്നു. കണ്ടോ?
വെഞ്ചരിച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എനിക്ക് ഉറക്കക്കുറവ്, അലർജി, അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാത്തിനും ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
നന്ദി പറയാം. പ്രൈസ് കേട്ടോ. ഉത്തിരിയത്തിൻ്റെ സംരക്ഷണം അതാ പറഞ്ഞ, ഇവിടെ കുറേ പേര് ഉത്തിരിയം ധരിക്കാതെ വന്നിട്ടുണ്ട്, അറിയാത്തതുകൊണ്ടാണ്. ഉത്തിരിയം ധരിച്ചോളം കുളിക്കുമ്പോൾ പോലും ഉരുവിക്കരുത്.